പാഠം ഒന്ന്, POOTHUM TALIRTHUM. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പൂക്കളെക്കുറിച്ച് പഠിച്ചു. പൂക്കളുടെ മണം, നിറം, വലിപ്പം, രാത്രിയിൽ വിരിയുന്ന പൂക്കൾ, ഏറ്റവും വലിയ പൂവ് എല്ലാം പഠിച്ചു അല്ലേ? ഇനി നമുക്ക് ഇലകളെക്കുറിച്ച് നോക്കാം. ഇലകൾ പലതരം. നിങ്ങൾക്ക് ഏതെല്ലാം ഇലകളുടെ മണമറിയാം? വ്യത്യസ്ത ചെടികളിലെ ഇലകൾ മണത്തു നോക്കൂ. മണം തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ? ഏതൊക്കെ ചെടികളുടെ ഇലയാണ് മണത്തു നോക്കേണ്ടത്? തുളസി, മാവ്, കറിവേപ്പില, നാരകം, കറുവപ്പട്ട, ഇഞ്ചി, രാമച്ചം, പാവൽ, കശുമാവ്, പനിക്കൂർക്ക തുടങ്ങി നിങ്ങളുടെ പ്രദേശത്തുള്ള സസ്യങ്ങളുടെ ഇലകളുടെ മണം തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കണം. ഓരോ സസ്യത്തിൻ്റെയും ഇലകളുടെ മണം വ്യത്യസ്തമാണ്. ഇനി നമുക്ക് ഇലകളെക്കുറിച്ചൊരു പാട്ട് പാടിയാലോ? ഇല ഇല വാഴയില, ഇല ഇല ചേമ്പില താളില, താമരയാമ്പലില, പല പല ഇലകളിൽ അലപില കലപില, ഇലയുടെ കലപില നാദമിതാ, ഇടിയുടെ മഴയുടെ താളമിതാ. കൂട്ടുകാർ പാടി നോക്കൂ. ഇല ഇല വാഴയില, ഇല ഇല ചേമ്പില താളില, താമരയാമ്പലില, പല പല ഇലകളിൽ അലപില കലപില, ഇലയുടെ കലപില നാദമിതാ, ഇടിയുടെ മഴയുടെ താളമിതാ. ചെടിയുടെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഇല. നിങ്ങൾ ഓരോരുത്തരും ഓരോ ഇല പറിച്ചെടുക്കുന്നു എന്ന് കരുതുക. എത്രമാത്രം ഇലകളാണ് ചെടിക്ക് നഷ്ടമാവുക? അതുകൊണ്ട് നമുക്ക് നിലത്ത് വീണ് കിടക്കുന്ന ഇലകൾ ശേഖരിച്ച് പ്രവർത്തനം ചെയ്യാം. നാലോ അഞ്ചോ വ്യത്യസ്ത ഇനം ചെടികളുടെ ഇലകൾ ശേഖരിക്കൂ. നിങ്ങൾ ശേഖരിച്ച ഇലകളുടെ ആകൃതിയെല്ലാം ഒരുപോലെയാണോ? മാവിലയും പ്ലാവിലയും താരതമ്യം ചെയ്തു നോക്കൂ. ആകൃതിയിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഒന്നിലധികം മാവുകളിൽ നിന്ന് വീണ ഇലകൾ ശേഖരിച്ചു നോക്കുക. അവയെല്ലാം ഒരേ ആകൃതിയല്ലേ?
ഇത് കൂട്ടുകാർ ചെയ്തു നോക്കേണ്ട പ്രവർത്തനമാണ്. വീട്ടിൽ നിന്ന് മാവിൻ്റെ ഇലയും പ്ലാവിൻ്റെ ഇലയും ശേഖരിച്ച് തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കണം. ആകൃതിയിൽ എന്ത് വ്യത്യാസമാണുള്ളതെന്ന് നോക്കുക. ഒന്നിലധികം മാവുകളിൽ നിന്ന് വീണ ഇലകളും ശേഖരിച്ച് നോക്കുക. അവയെല്ലാം ഒരേ ആകൃതിയാണോ എന്നും കൂട്ടുകാർ നോക്കണേ. ഇലകളുടെ ആകൃതി നോക്കി സസ്യങ്ങളെ തിരിച്ചറിയാം. വിവിധ ഇനം സസ്യങ്ങളിലെ ഇലകളുടെ ആകൃതി വ്യത്യസ്തമാണ്. ഇലകളുടെ മണമറിഞ്ഞും സസ്യങ്ങളെ തിരിച്ചറിയാം. പ്ലാവിൻ്റെ ഇല കണ്ടാൽ അറിയില്ലേ അത് പ്ലാവിൻ്റെ ഇലയാണെന്ന്? നോക്കൂ, എന്തെല്ലാമാണ് ചിത്രത്തിൽ കാണുന്നത്? ചിത്രത്തിൽ നിന്ന് ജീവനുള്ളവയെയും ഇല്ലാത്തവയെയും കണ്ടെത്തൂ. ഏതൊക്കെയാണ് ചിത്രത്തിൽ ജീവനുള്ളവ? ഏതൊക്കെയാണ്? ഉറുമ്പ്, പൂച്ച, മത്സ്യം, മാവിൻ തയ്യ്, തെങ്ങിൻ തയ്യ്, മത്തൻ വള്ളിയുണ്ടല്ലേ? ഇവയെല്ലാം ജീവനുള്ളവയാണ്. ജീവനില്ലാത്തവയോ ഏതൊക്കെയാണ് ജീവനില്ലാത്തവ? മേശ, ബക്കറ്റുണ്ട്, കല്ല്, ഗ്ലാസ് ഉണ്ട്, കമ്പ്യൂട്ടർ ഉണ്ടല്ലേ, പട്ടം. ഇവയ്ക്കൊന്നും ജീവനില്ല. ജീവനുള്ളവയുടെയും ജീവനില്ലാത്തവയുടെയും പ്രത്യേകതകൾ എന്തൊക്കെയാണ്? എന്തൊക്കെ നിങ്ങൾക്കറിയാം? പറയൂ. ജീവനുള്ളവ വളരുന്നു. പിന്നെയോ ജീവനുള്ളവയിൽ നിന്ന് പുതിയവയുണ്ടാകുന്നു. വേറെന്ത് പ്രത്യേകതയാണുള്ളത്? ജീവനുള്ളവ ചലിക്കുന്നു, പ്രതികരിക്കുന്നു, ആഹാരം കഴിക്കുന്നു. ഇനി ജീവനില്ലാത്തവയുടെ പ്രത്യേകത എന്താണ്? അവ വളരുമോ? ഇല്ല, വളരുന്നില്ല. നമ്മളൊരു മേ നമ്മുടെ വീട്ടിലെ മേശ മേശ വളർന്ന് വലുതാകുമോ? അതിൽ നിന്ന് പുതിയൊരു മേശ ഉണ്ടാവുമോ? ഇല്ല അല്ലേ? അപ്പൊ ജീവനില്ലാത്തവയൊന്നും വളരില്ല, അതിൽ നിന്ന് പുതിയവയും ഉണ്ടാകുന്നില്ല. പിന്നെയോ ചലിക്കുന്നില്ല. നമ്മുടെ വീട്ടിലെ കസേര നമ്മൾ എടുത്തു മാറ്റാതെ എങ്ങോട്ടെങ്കിലും കസേരയ്ക്ക് മാറാൻ പറ്റുമോ? ഇല്ല അല്ലേ? അപ്പൊ അത് ചലിക്കുന്നില്ല. ജീവനില്ലാത്തവ വളരില്ല, പുതിയവയുണ്ടാകില്ല, ചലിക്കില്ല. പ്രതികരിക്കുമോ? പ്രതികരിക്കില്ല.
ആഹാരം കഴിക്കുന്നില്ല. ജീവനുള്ളവയാണ് ആഹാരം കഴിക്കുന്നതും പ്രതികരിക്കുന്നതും ചലിക്കുന്നതും പുതിയവയുണ്ടാകുന്നതും വളരുന്നതും. ചെടികൾക്കെല്ലാം ജീവനില്ലേ? ചെടികൾക്കൊക്കെ ജീവനുണ്ടല്ലേ? ചെടികൾ വളർന്നു വലുതാവും, അതിൽ നിന്ന് പുതിയ ചെടി ഉണ്ടാകും. തൊട്ടാവാടിയെ നമ്മളൊന്ന് തൊട്ടു നോക്കിയാലോ? അത് പെട്ടെന്ന് എന്താവും? അടഞ്ഞു പോകും അല്ലേ അതിൻ്റെ ഇല. അത് അത് പ്രതികരിക്കുന്നതാണ്. ജീവനുള്ളവയെല്ലാം വളരുന്നുണ്ട്. അവയുടെ വളർച്ചയ്ക്ക് ആഹാരം ആവശ്യമാണ്. നാം ആഹാരം കഴിച്ചാണല്ലോ വളരുന്നത്. അതുപോലെ സസ്യങ്ങളുടെ വളർച്ചയ്ക്കും ആഹാരം ആവശ്യമാണ്. നമ്മുടെ വീട്ടിൽ ആഹാരം പാകം ചെയ്യുന്നത് എവിടെയാണ്? അടുക്കളയിലാണല്ലേ? ചെടികൾ അവയ്ക്ക് ആവശ്യമായ ആഹാരം നിർമ്മിക്കുന്നത് ഇലകളിലാണ്. നിർമ്മിച്ച ആഹാരം ചെടികൾ എന്തിനാ ഉപയോഗിക്കുന്നത്? വളർച്ചയ്ക്കായി ഉപയോഗിക്കുന്നു. ബാക്കി വരുന്ന ആഹാരം ചെടി അതിൻ്റെ വിവിധ ഭാഗങ്ങളിലായി കരുതി വെക്കുന്നു. അവയാണ് നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. ചെടികളിൽ ആഹാരം പാകം ചെയ്യുന്നത് ഇലകളിലാണ്. എന്നിട്ടെന്ത് ചെയ്യും ചെടികൾ? അത് വളരാനായി ഉപയോഗിക്കും, വളർച്ചയ്ക്ക് വേണ്ടി. ബാക്കി വരുന്ന ആഹാരം ചെടികൾ ആ ചെടിയുടെ വിവിധ ഭാഗങ്ങളിൽ കരുതി വെക്കും. അതാണ് നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. നാം ആഹാരത്തിനായി ഉപയോഗിക്കുന്ന ചില സസ്യങ്ങളുടെ ചിത്രങ്ങൾ നോക്കൂ. ഓരോന്നിൻ്റെയും പേര് പട്ടികയിൽ നിന്ന് കണ്ടെത്തി എഴുതുക. ഗോതമ്പ് അവിടെ തന്നിട്ടുണ്ട്. വേറെ ഏതൊക്കെയാണ് ചിത്രത്തിലുള്ളത്? നിങ്ങൾക്കറിയാവുന്നത് ഏതൊക്കെയാണ്? നെല്ല്. ഏതാണ് നെല്ല്? അതെ. പിന്നെയോ? പേരയ്ക്ക, പപ്പായ, മരച്ചീനി, മരച്ചീനി അഥവാ കപ്പ, ബീറ്റ്റൂട്ട്, മുള്ളങ്കി, ക്യാരറ്റ്. ഇവയെല്ലാം നമ്മൾ ആഹാരത്തിനായി ഉപയോഗിക്കുന്നു. ഇവയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണ്? മുരിങ്ങയുടെ ഇല, പൂവ്, കായ് എന്നിവ നാം ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. എല്ലാ ചെടികളുടെയും എല്ലാ ഭാഗങ്ങളും നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കാറുണ്ടോ? താഴെ കാണുന്ന പട്ടിക പൂർത്തിയാക്കൂ. പൂവ്, ഒരു ചെടിയുടെ പൂവ്, അത് ഏത് ചെടിയുടെയൊക്കെ പൂവാണ് നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്? ഉള്ളിയുടെ ഉപയോഗിക്കും അല്ലേ? ഉള്ളിച്ചെടിയുടെ പൂവ്. മുരിങ്ങ, മുരിങ്ങയുടെ പൂവും ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. കായ ഏതിൻ്റെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്?
പപ്പായ, മത്തൻ. ഇലയോ? ചീര, തകര. തണ്ട് ഏതൊക്കെയാണ് ഉപയോഗിക്കുക? ചീര, ചേമ്പ്. കിഴങ്ങ് ഉപയോഗിക്കുന്നതോ? മരച്ചീനി, മധുരക്കിഴങ്ങ്. ഇനി ഏതെല്ലാം കൂട്ടുകാർക്കറിയാം? പൂ ഉപയോഗിക്കുന്നത് വേറെ ഏതാണ്? കോളിഫ്ലവർ. കോളിഫ്ലവർ ആ സസ്യത്തിൻ്റെ പൂവാണ്, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കായ് വേറെ ഏതൊക്കെ അറിയാം? ഒരുപാട് അറിയാമല്ലേ? പടവലം. പിന്നെയോ ഇല? മുരിങ്ങ. മുരിങ്ങയുടെ ഇല നമ്മൾ ഉപയോഗിക്കുന്നു. തണ്ടോ? ഏത് സസ്യത്തിൻ്റെ തണ്ടാണ് നമ്മൾ വേറെ ആഹാരത്തിനായി ഉപയോഗിക്കുന്നത്? വാഴപ്പിണ്ടി. വാഴപ്പിണ്ടി നമ്മൾ ആഹാരത്തിനായി ഉപയോഗിക്കുന്നു. കിഴങ്ങിലോ? ക്യാരറ്റ്. ഇവയെല്ലാം നമ്മൾ ആഹാരത്തിനായി ഉപയോഗിക്കാറുണ്ട്. വേറെ ഏതെല്ലാം കൂട്ടുകാർക്കറിയാം? എഴുതി നോക്കൂ. ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank you.